ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. മാനവചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ലോക പൈതൃക ദിനം. ഇന്ന് ലോക പൈതൃക ദിനം. കാലങ്ങളായി കൈമാറ്റം ചെയ്യപ്പെട്ട ഊർജ്ജസ്വലമായ സംസ്കാരങ്ങൾ, പാരമ്പര്യങ്ങൾ, പുരാവസ്തുക്കൾ, കെട്ടിടങ്ങൾ, ആചാരങ്ങൾ എന്നിവയാണ് പൈതൃകങ്ങൾ. നമ്മുടെ പൂർവികർ കാത്തുവച്ചു പോയ മഹത്തായ സൃഷ്ടികൾ, കരുതലോടെ കാത്തുസൂക്ഷിക്കേണ്ടവ. അവ സ്ഥലങ്ങളോ സമുച്ചയങ്ങളോ വാമൊഴിയോ വരമൊഴിയോ ആയിരിക്കാം. കടന്നുകയറ്റത്തിനും മാറ്റങ്ങൾക്കും വിധേയമാക്കാതെ ഇവയെ കാത്തുസൂക്ഷിക്കേണ്ട കടമ മാനവരാശിയുടേതാണ്. ഇത് ഓർമ്മിപ്പിക്കുന്ന ദിനമാണ് ലോക പൈതൃക ദിനം. മനുഷ്യന്റെ നേട്ടങ്ങളെ ബഹുമാനിക്കുന്നതിനും ലോകത്തിലെ സാംസ്കാരികവും പ്രകൃതിദത്തവുമായ വിഭവങ്ങളുടെ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും ഏപ്രിൽ പതിനെട്ടാണ് ലോക പൈതൃക ദിനമായി ആചരിച്ചു വരുന്നത്. നാഷണൽ മോണുമെന്റ് അതോറിറ്റി സംസ്ഥാന ആർക്കിയോളജി ഡയറക്ടർ ശ്രീ ഇ ദിനേശൻ.
വൈവിധ്യം കണ്ടെടുക്കുക, അനുഭവിക്കുക, ഡിസ്കവർ ആൻഡ് എക്സ്പീരിയൻസ് ഡൈവേഴ്സിറ്റി എന്നതാണ് ഈ വർഷത്തെ പൈതൃക ദിനത്തിൻ്റെ പ്രമേയമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വൈവിധ്യങ്ങൾ വലിയ തോതിൽ തമസ്കരിക്കപ്പെടുന്ന വർത്തമാനകാലത്ത് ഈ പ്രമേയത്തിന് സവിശേഷമായ പ്രാധാന്യമുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. മാനവ സമൂഹത്തിൻ്റെ വികാസത്തിൻ്റെയും പരിണാമത്തിൻ്റെയും വിവിധ ധാരകളെ പ്രതിനിധാനം ചെയ്യുന്ന വൈവിധ്യമാർന്ന സ്മാരകങ്ങളും പുരാതത്വ സ്ഥാനങ്ങളും നമുക്കുണ്ട്. കേരള ഭൂപ്രദേശത്ത് സംസ്ഥാന പുരാവസ്തു വകുപ്പും കേന്ദ്ര പുരാവസ്തു വകുപ്പും സംരക്ഷിത സ്മാരകങ്ങളായി പ്രഖ്യാപിച്ച് സംരക്ഷിച്ചു പോരുന്ന പൈതൃക സ്മാരകങ്ങളും സൈറ്റുകളും ഇത്തരത്തിൽ വൈവിധ്യമുള്ളവയാണ്. ഇവയുടെ സംരക്ഷണവും പരിപാലനവും ഏറിയ പങ്കും പുരാവസ്തു വകുപ്പുകൾ തന്നെയാണ് നിർവഹിച്ചു വരുന്നത്. എന്നാൽ സംരക്ഷിതമായി വിജ്ഞാപനം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത പൈതൃക പ്രാധാന്യമുള്ള സ്മാരകങ്ങൾ നിലനിർത്തുന്നതിനും പൈതൃക മേഖലകൾ വിജ്ഞാപനം ചെയ്ത് പരിപാലിക്കുന്നതിനും കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് ആർട്ട് ആൻഡ് ഹെറിറ്റേജ് കമ്മീഷനും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതുകൂടാതെ നിരവധി സന്നദ്ധ സംഘടനകളും പൈതൃക സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നുണ്ട്.
കേരളത്തെ സംബന്ധിച്ച് വിവിധ തരത്തിലുള്ള വികസന നിർമ്മാണ പ്രവർത്തനങ്ങളും പൈതൃക സംരക്ഷണവും യോജിപ്പിച്ചു കൊണ്ടുപോകുക എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഏതു തരത്തിലുള്ള വികസന പ്രവർത്തനത്തിൻ്റെയും സന്ദർഭത്തിൽ ആ പ്രദേശത്തുള്ള പൈതൃക പ്രാധാന്യമുള്ള സ്മാരകങ്ങളെയും സൈറ്റുകളെയും നശിപ്പിക്കുകയോ നീക്കം ചെയ്യുകയോ ചെയ്യാതെ എപ്രകാരം അതുമായി ചേർത്ത് നിലനിർത്താം എന്ന ആലോചന ഇക്കാര്യത്തിൽ പ്രധാനമാണ്. അതിന് തീർച്ചയായും നമുക്ക് ഒരു പൈതൃക സാക്ഷരതയും പൈതൃക അവബോധവും ആവശ്യമുണ്ട്. വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെ ഇത്തരമൊരു അവബോധ നിർമ്മിതി ആരംഭിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു അവബോധ നിർമ്മിതിക്ക് കേരളത്തിൻ്റെ പൈതൃകത്തെക്കുറിച്ചുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും വികസിപ്പിക്കേണ്ടതും അനിവാര്യമാണ്. ഇതിന് വിവിധ സർക്കാർ വകുപ്പുകളും സർവകലാശാല പഠന വകുപ്പുകളും സന്നദ്ധ സംഘടനകളും മറ്റും യോജിച്ച് പ്രവർത്തിക്കേണ്ടതുമുണ്ട്. പൈതൃകങ്ങൾ സാമാന്യ ജനതയുടെ ദൈനംദിന ജീവിത പ്രക്രിയകളുടെ ഭാഗമാക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങളും ഇതോടൊപ്പം നടത്തേണ്ടതുണ്ട്. ഇത്തരം ദിനാചരണങ്ങൾ അത്തരത്തിലുള്ള യോജിപ്പിൻ്റെ മേഖലകൾ കണ്ടെത്തുന്നതിനും സാംസ്കാരികവും പ്രകൃതിദത്തവുമായ പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള സന്ദർഭങ്ങളായി പ്രയോജനപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്.
എല്ലാ ചരിത്ര സ്ഥലങ്ങളും മനുഷ്യരാശിയുടെ പുരോഗതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ ഒരു ചരിത്രരേഖയായിട്ടാണ് നിലകൊള്ളുന്നത്. ഇതിനു പുറമെ അവ ഭൂതകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലായും വർത്തിക്കുന്നു. ഇന്ത്യയിലുടനീളമുള്ള പൈതൃകങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാനും ആസ്വദിക്കാനും പരിശോധിക്കാനുമുള്ള മികച്ച അവസരങ്ങളിലൊന്നാണ് ലോക പൈതൃക ദിനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ വെനീസ് ചാർട്ടറിലൂടെയാണ് പൈതൃക സംരക്ഷണത്തിന്റെ പ്രാധാന്യം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധയിൽ വന്നത്. ഇക്കോമോസ് എന്ന സംഘടന രൂപവൽകൃതമായതും ഇതിന്റെ തുടർച്ചയായിട്ടാണ്. സ്മാരകങ്ങളുടെയും സ്ഥലങ്ങളുടെയും സംരക്ഷണവും പുനരുദ്ധാരണവും സംബന്ധിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഇന്റർനാഷണൽ ചാർട്ടർ എന്നും അറിയപ്പെടുന്ന വെനീസ് ചാർട്ടറിലെ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കോമോസ് ഓർഗനൈസേഷൻ സ്ഥാപിതമായത്. ടുണീഷ്യയിൽ നടന്ന ഒരു സെമിനാറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ പതിനെട്ടിന് ലോക പൈതൃക ദിനം ആഘോഷിക്കാൻ International Council of Monuments and Sites നിർദ്ദേശിച്ചു. സംസ്ഥാന museum director Shri S Abu.
ലോക പൈതൃക സ്മാരകങ്ങൾ മൂന്ന് വിധമാണ്, മൂന്നായിട്ട് വർഗീകരണം ചെയ്തിരിക്കുന്നു, കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നു. അതിൽ cultural sites, natural sites, mixed sites എന്നിങ്ങനെ മൂന്നായിട്ടാണ് അവയെ വർഗീകരിച്ചിരിക്കുന്നത്. നൂറ്റി അറുപത്തി എട്ട് രാജ്യങ്ങളിലായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഹെറിറ്റേജ് സൈറ്റ്സാണ് നിലവിലുള്ളത്. അവയിൽ തൊള്ളായിരത്തി മുപ്പത്തി മൂന്നെണ്ണം കൾച്ചറൽ സൈറ്റ്സാണ്, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് എണ്ണം നാച്ചുറൽ സൈറ്റ്സാണ്, മുപ്പത്തി ഒമ്പത് എണ്ണം മിക്സഡ് പ്രോപ്പർട്ടീസാണ്. അതായത് സാംസ്കാരികവും സ്വാഭാവികവുമായിട്ടുള്ള ഹെറിറ്റേജ് സൈറ്റ്സ് ഇടകലർന്നു കൊണ്ടുള്ളതാണ്. അവയാണ് മിക്സഡ് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹെറിറ്റേജ് സൈറ്റ്സ് സ്ഥിതി ചെയ്യുന്നത് ഇറ്റലിയിലാണ്.
അമ്പത്തി ഒമ്പത് എണ്ണമാണ് ഇറ്റലിയിലുള്ളത്. രണ്ടാം സ്ഥാനം അമ്പത്തിയേഴെണ്ണമുള്ള ചൈനയ്ക്കാണ്. ഇന്ത്യയിൽ നാൽപ്പത്തി രണ്ട് ഹെറിറ്റേജ് സൈറ്റ്സ് ഉണ്ട്. നമ്മുടെ പശ്ചിമഘട്ടവും വെസ്റ്റേൺ ഗാറ്റ്സും ശ്രീലങ്ക എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നത് ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. അത് ഒരു ബയോളജിക്കൽ ഹോട്ട്സ്പോട്ടും ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് കൂടിയാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കേരള സംസ്ഥാന മ്യൂസിയം വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്നാണ് പൈതൃക സംരക്ഷണം. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ സ്ഥാപിതമായ നൂറ്റി നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ള തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയം അവിടെ സംരക്ഷിച്ചു വരുന്നത് ദക്ഷിണ ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ തെളിവുകളായിട്ടുള്ള പുരാവസ്തുക്കൾ രണ്ടാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള പുരാവസ്തുക്കളെ സമ്പുഷ്ടമാണ്. അതേപോലെ തന്നെ കലാപൈതൃകത്തിൻ്റെ ഭാഗമായിട്ടുള്ള രാജാ രവിവർമ്മയുടേതുൾപ്പെടെയുള്ള ലോകപ്രശസ്തരായിട്ടുള്ള ചിത്രകാരന്മാരുടെ മുൻ തലമുറയിലുള്ള ചിത്രകാരന്മാരുടെ ചിത്രരചനകൾ കൊണ്ട് സമ്പുഷ്ടമാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പൈതൃക സ്മാരകങ്ങൾ കാത്തു സൂക്ഷിച്ച് വരും തലമുറയ്ക്ക് കൈമാറുവാൻ നാം പ്രതിജ്ഞാബദ്ധരാണ്.
ഓരോ വർഷവും കാലിക പ്രാധാന്യമുള്ളതും അടിയന്തര ഇടപെടൽ ആവശ്യമുള്ളതുമായ വിഷയങ്ങളിലൂന്നിയാണ് പൈതൃക ദിനാചരണം സംഘടിപ്പിച്ചു വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും മൂല്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം സാംസ്കാരിക ചരിത്രങ്ങളെയും ആചാരങ്ങളെയും മനസ്സിലാക്കുകയും അവയുടെ സംരക്ഷണവുമാണ് ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. International Day for Monuments and Sites എന്നും ഈ ദിനം അറിയപ്പെടുന്നു. ഈ ദിവസം സ്മാരകങ്ങളുടെയും പാരമ്പര്യ ഇടങ്ങളുടെയും അന്താരാഷ്ട്ര ദിനമായി ആചരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബറിൽ യുനെസ്കോ തീരുമാനിച്ചു. അന്നേ ദിവസം സ്മാരകങ്ങളും സാംസ്കാരിക പൈതൃക പദവിയുള്ള ഇടങ്ങളും സന്ദർശിക്കുന്നതുൾപ്പെടെ വ്യത്യസ്ത തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു. കടന്നുകയറ്റത്തിനും മാറ്റങ്ങൾക്കും വിധേയമാക്കാതെ സാംസ്കാരിക പൈതൃകങ്ങളെ കാത്തുസൂക്ഷിക്കേണ്ട കടമ മാനവരാശിയുടേതാണ് എന്ന് ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നു. കോഴിക്കോട് സർവകലാശാല ചരിത്ര വിഭാഗം senior professor doctor Sivadasan P.
നമ്മളുടെ ജീവിതത്തെ സമ്പന്നമാക്കുകയും നമ്മളുടെ ആഗോള പൈതൃകത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന സാംസ്കാരികവും പ്രകൃതിപരവുമായ മാനവ സമ്പാദ്യങ്ങളെക്കുറിച്ചു ചിന്തിക്കുമ്പോൾ ഈ ദിനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ പങ്കിട്ട പൈതൃകത്തിൻ്റെ മൂല്യവും അതിൻ്റെ സംരക്ഷണത്തിൻ്റെ ആവശ്യകതയും തിരിച്ചറിയുവാനുള്ള ഒരു സുപ്രധാന അവസരമാണ് ലോക പൈതൃക ദിനം. യുനെസ്കോ സ്ഥാപിച്ച ഈ ദിനം നമ്മളുടെ ലോകത്തിലെ അതുല്യമായ സാംസ്കാരികവും പ്രകൃതിപരവുമായ വൈവിധ്യത്തെ വിലമതിക്കുവാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും ആവാസ വ്യവസ്ഥകളുടെയും നൂലുകൾ കൊണ്ട് നെയ്ത ഒരു തുണിയാണ് നമ്മളുടെ ലോകം. പുരാതന സ്മാരകങ്ങൾ മുതൽ അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങൾ വരെ ഓരോ സ്ഥലവും കാലത്തിലൂടെയുള്ള മനുഷ്യരാശിയുടെ യാത്രയുടെ കഥ പറയുന്നു. ഈ പൈതൃക സ്ഥലങ്ങൾ ചരിത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമല്ല, നമ്മളുടെ കൂട്ടായ സ്വത്വത്തിൻ്റെയും വരും തലമുറകൾക്കായി നാം അവശേഷിപ്പിക്കുന്ന പാരമ്പര്യത്തിൻ്റെയും ജീവിക്കുന്ന തെളിവുകളാണ്. കാലാവസ്ഥാ വ്യതിയാനവും പാരിസ്ഥിതിക തകർച്ചയും മുതൽ നഗരവൽക്കരണം, സാമൂഹിക സാമ്പത്തിക സമ്മർദ്ദങ്ങൾ തുടങ്ങിയവ വെല്ലുവിളികളായി ഈ പൈതൃക സ്ഥാനങ്ങളെ നേരിടുകയാണ്. വരും തലമുറയ്ക്കായി ഈ നിധികൾ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ കൂട്ടായ ഉത്തരവാദിത്തമാണ്. ആഗോളതലത്തിൽ ലോക പൈതൃക സ്ഥലങ്ങൾ തിരിച്ചറിയുന്നതിലും സംരക്ഷിക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും യുനെസ്കോ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. എന്നിരുന്നാലും ഉത്തരവാദിത്തം അന്താരാഷ്ട്ര സംഘടനകൾക്ക് മാത്രമല്ല, നമ്മളുടെ പൈതൃകത്തിൻ്റെ സംരക്ഷണത്തിനും സംഭാവന നൽകേണ്ടത് ആഗോള പൗരന്മാർ എന്ന നിലയിൽ നാം ഓരോരുത്തരുടെയും കടമയാണ്.
പാരമ്പര്യത്തിന്റെയും ചരിത്രത്തിന്റെയും ഭാഗമായി സംരക്ഷിക്കപ്പെടേണ്ട ഇടങ്ങൾക്കായി യുനെസ്കോ ആചരിക്കുന്ന ദിനമാണ് ലോക പൈതൃക ദിനം. മാറിയ ഈ ലോകത്ത് ചരിത്രത്തെ സ്നേഹിക്കുന്ന, ചരിത്രത്തിലേക്ക് യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികൾ വർദ്ധിച്ചു വരികയാണ്. ആയിരത്തിലധികം പൈതൃക സ്മാരകങ്ങൾ യുനെസ്കോയുടെ പട്ടികയിലുണ്ട്. ലോകത്തിൽ സംരക്ഷിക്കപ്പെടേണ്ട ഈ സ്മാരകങ്ങൾ എന്നും പ്രാചീന യുഗങ്ങളിലേക്കുള്ള ആധുനിക തലമുറയുടെ സഞ്ചാരപാതയാണ്. Kovalam Art and Craft Village marketing വിഭാഗം മേധാവി ശ്രീ അക്ഷയ്.
നമ്മുടെ പൈതൃകങ്ങൾ സംരക്ഷിക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാനും വേണ്ടി Kerala Arts and Craft Village എന്നൊരു സ്ഥാപനം കോവളത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പാരമ്പര്യ കലാരൂപങ്ങളായിട്ടുള്ള നമ്മൾ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുന്നേ ചെയ്തുകൊണ്ടിരുന്ന പല പാരമ്പര്യ കലാരൂപങ്ങളെയും ഈ കുറെ കാലങ്ങളായി അത് നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ്. ഇതിനെ സംരക്ഷിക്കുക എന്നുള്ള പ്രധാന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം കോവളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. ഇവിടെ കുറെ വർഷങ്ങളായിട്ട് കുറെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അവർ അവരുടെ പാരമ്പര്യ കലാരൂപങ്ങൾ, അവരുടെ ക്രാഫ്റ്റ് ഐറ്റംസ് ആണ് അവർ പരമ്പരാഗതമായി നിർമ്മിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുകയും ഈ സ്ഥാപനത്തിനകത്ത് ജോലി ചെയ്യുന്ന ആളുകൾ വർഷങ്ങളായിട്ട് അവരുടെ കലാവിരുത് നല്ല രീതിയിൽ ചെയ്തു പോന്നിരുന്ന ആളുകളാണ്. പരമ്പരാഗതമായിട്ടുള്ള കലാരൂപങ്ങളായിട്ടുള്ള കഥകളിയായാലും നങ്ങിയാർകൂത്തായാലും നമ്മുടെ പാരമ്പര്യത്തെ വിളിച്ചോതുന്ന രീതിയിലുള്ള, പൈതൃകത്തെ വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരുപാട് കലാരൂപങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ അന്യം നിന്ന് പോവുകയായിരുന്നു. ഇതിനെല്ലാം സംരക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് കളരിയെക്കുറിച്ചോ കളരിയുടെ മുറകളെക്കുറിച്ചോ അതിന്റെ ചികിത്സാ രീതികളെക്കുറിച്ചോ ഒന്നും ഒരു ധാരണയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കളരിക്ക് വേണ്ടി കേരളത്തിൽ തന്നെ ആദ്യമായിട്ടൊരു കളരി അക്കാദമി ആരംഭിക്കണമെന്ന് ക്രാഫ്റ്റ് വില്ലേജ് തീരുമാനിക്കുകയും ഒരു കളരി അക്കാദമിക്ക് ഞങ്ങൾ രൂപം നൽകുകയും ചെയ്തു. ആ കളരിയിൽ പേര് കേട്ട പത്മശ്രീ മീനാക്ഷി അമ്മയുടെ നേതൃത്വത്തിലാണ് ആ കളരി ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോ ഏകദേശം നൂറ് പെൺകുട്ടികൾക്ക് സൗജന്യമായിട്ട് കളരി പരിശീലനം ഇവിടെ നടക്കുന്നുണ്ട്.
ഇന്ത്യയിൽ നിന്നും മുപ്പത്തിരണ്ടിടങ്ങൾ ലോക പൈതൃക ശ്രേണിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഋഗ്വേദ പുരാണ ലിഖിതങ്ങൾ, അജന്ത എല്ലോറ ഗുഹകൾ, കൊണാർക്കിലെ സൂര്യക്ഷേത്രം, മഹാബലിപുരത്തെ ചരിത്ര സ്മാരകങ്ങൾ, ഖജുരാഹോ ചോളക്ഷേത്രങ്ങൾ, മഹാബോധി ക്ഷേത്ര സമുച്ചയം, സാഞ്ചിയിലെ ബുദ്ധസ്മാരകങ്ങൾ, ജന്തർ മന്ദിർ, അസമിലെ കാസിരംഗ ദേശീയ ഉദ്യാനം, ചെങ്കോട്ട, ഛത്രപതി ശിവജി ടെർമിനൽ, നീലഗിരി, ഡാർജിലിംഗ്, ഷിംല തുടങ്ങി മലയോര റെയിൽവേ പാതകൾ, പശ്ചിമഘട്ട മലനിരകൾ തുടങ്ങിയവ ഭാരതത്തെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യയിലുടനീളമുള്ള പൈതൃകങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാനും ആസ്വദിക്കാനും പരിശോധിക്കാനുമുള്ള അവസരമാണ് ഓരോ ഇന്ത്യക്കാരനും ഈ ദിനം. ഇറ്റലിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പൈതൃക ഇടങ്ങൾ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ചൈനയിൽ നിന്ന് നാൽപ്പത്തിയേഴും സ്പെയിനിൽ നിന്ന് നാൽപ്പത്തിനാലും പൈതൃക ഇടങ്ങളുണ്ട്. മാനവ സംസ്കൃതിയോളം പഴക്കവും പാരമ്പര്യവും അവകാശപ്പെടാൻ പോന്ന അല്ലെങ്കിൽ മാനവ ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലുകളായ ഈ സാംസ്കാരിക തനിമകളെ കാത്തുസൂക്ഷിക്കാൻ മാനവ സമൂഹം എന്നും കടപ്പെട്ടിരിക്കുന്നു. കാരണം പിന്നിട്ട കാലത്തെപ്പറ്റി വരും തലമുറയോട് സംവദിക്കാൻ മൺമറയാതെ നിൽക്കുന്ന ഈ പൈതൃകങ്ങൾക്ക് മാത്രമാണ് സാധിക്കുന്നത്. ചരിത്ര സ്ഥലങ്ങൾ എല്ലാം തന്നെ നാഗരികതയുടെ പുരോഗതിക്കും മനുഷ്യ വളർച്ചയ്ക്കും ആവശ്യമായ പഴയ യുഗത്തിലെ ശേഷിപ്പുകൾ മാത്രമല്ല, ഇവ ഭൂതകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലായും നിലനിൽക്കുന്നവയാണ്. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.